Hi friends, school grace mark 3 മുതൽ 100 വരെ. +1 പ്രവേശനത്തിന് ബോണസ് മാർക്കില്ല. SSLC higher secondary പരീക്ഷകൾക്ക് നൽകേണ്ട ഗ്രേസ് മാർക്കിന് നിശ്ചയിച്ചു. സംസ്ഥാന മുതൽ അന്താരാഷ്ട്ര തലം വരെയുള്ള മത്സരങ്ങളിലെ നേട്ടം പരിഗണിച്ചാണ് 3 മുതൽ 100 മാർക്ക് വരെ നൽകാൻ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം. അതേസമയം ചില ദേശീയ കായിക മത്സരങ്ങളിലെ നേട്ടം കണക്കാക്കി +1 പ്രവേശനത്തിന് ഒന്നോ രണ്ടോ ബോണസ് പോയിൻ്റ് നൽകിയിരുന്നത് ഒഴിവാക്കി. ഗ്രേസ് മാർക്കുള്ളവർക്ക് ഇരട്ട ആനുകൂല്യം നേടുന്നുവെന്ന വിമർശനം കണക്കിലെടുത്താണ് ഈ നടപടി. എട്ടോ ഒമ്പതോ ക്ലാസ്സുകളിൽ ദേശീയ സംസ്ഥാന മത്സര നേട്ടം നേടിയ വിദ്യാർത്ഥികൾക്ക് 10-ാം ക്ലാസ്സിൽ അത് പരിഗണിക്കാനുള്ള വ്യവസ്ഥകളും നിർദ്ദേശിച്ചു. എട്ടാം ക്ലാസ്സിലെ മെറിറ്റ് വെച്ചാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒമ്പതിലോ പത്തിലോ ജില്ലാതലത്തിൽ മത്സരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒമ്പതിലെ മെറിറ്റ് വെച്ചാണ് 10-ാം ക്ലാസ്സിൽ ഗ്രേസ് മാർക്കിന് അപേക്ഷിക്കുന്നതെങ്കിൽ 10-ാം ക്ലാസ്സിൽ ജില്ലാ മത്സരത്തിൽ കുറയാത്ത സർട്ടിഫിക്കറ്റ് വേണം. വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് അർഹത നേടിയെങ്കിൽ അവരുടെ ഏറ്റവും കൂടുതലുള്ള മാർക്ക് മാത്രമേ പരിഗണിക്കൂ. അതായത് ഒരു കുട്ടി ഇപ്പോൾ സംസ്ഥാന തലത്തിൽ ഏതെങ്കിലും മത്സരത്തിലും വിജയിച്ചു, NCC അല്ലെ SCOUT AND GUIDE ഉണ്ടെങ്കിൽ അതിലേതിനാണ് കൂടുതൽ ഗ്രേസ് മാർക്ക് അതാണ് പരിഗണിക്കുക. ഗ്രേസ് മാർക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, ശാസ്ത്ര സെമിനാർ, CV Raman ഉപന്യാസ മത്സരം, ശ്രീനിവാസ രാമാനുജൻ മെമ്മോറിയൽ പ്രസൻറ്റേഷൻ, വാർത്താ വായന മത്സരം, ഭാസ്കരാചാര്യ സെമിനാർ, ടാലൻറ്റ് സെർച്ച് എന്നിവയ്ക്കൊക്കെ എ ഗ്രേഡ് നേടുകയാണെങ്കിൽ 20 മാർക്കും ബി ഗ്രേഡിന് 15 മാർക്കും സി ഗ്രേഡിന് 10 മാർക്കുമാണ്. ഇതല്ല ഗ്രേഡല്ല 1, 2, 3 സ്ഥാനങ്ങളാണെങ്കിൽ 20, 17, 14 മാർക്ക് വീതം ലഭിക്കും. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം A grade 25, B grade 20, C grade 15 mark. JRCക്ക് 10 മാർക്കാണ്. SPC കാഡറ്റുകൾക്ക് 20 മാർക്കാണ്. സംസ്ഥാന ബാലശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുക്കുന്നവർക്ക് A grade 20, B grade 15, C grade 10. ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുത്തവർക്ക്, സംസ്ഥാന ബാലശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുത്തവർക്കാണ് 20 മാർക്ക്. ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുത്തവർക്ക് 25 മാർക്കുണ്ട്. ഇനി കായികം നോക്കുകയാണെങ്കിൽ അന്തർദേശീയ മത്സരം ഒന്നാം സ്ഥാനം, അതായത് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തവർക്ക് ഒന്നാം സ്ഥാനം 100 മാർക്ക്, രണ്ടാം സ്ഥാനം 90 മാർക്ക്, മൂന്നാം സ്ഥാനം 80. ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിൽ ജസ്റ്റ് പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക്, കായിക തലത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ എത്തിയവർക്ക് പങ്കെടുത്തവർക്ക് തന്നെ 75 മാർക്കുണ്ട്. ദേശീയ മത്സരത്തിന് നാഷണൽ ലെവൽ ഒന്നാം സ്ഥാനം 50, രണ്ടാം സ്ഥാനം 40, മൂന്നാം സ്ഥാനം 30. പങ്കെടുത്തവർക്ക്, നാഷണൽ ലെവൽ പങ്കെടുത്തവർക്ക് തന്നെ 25 മാർക്കുണ്ട്. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം 20, രണ്ടാം സ്ഥാനം 17, മൂന്നാം സ്ഥാനം 14.
സ്റ്റേറ്റ് ലെവലിലെത്തിയവർക്ക് 20, 17, 14 എന്നീ മാർക്കുകളാണ്. അസോസിയേഷൻ്റെ മത്സരത്തിൽ പങ്കെടുത്തവർക്ക് 7. ഇനി NCC Republic Day parade, അതുപോലെ താൽ സൈനിക ക്യാമ്പ് തുടങ്ങിയ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്തവർക്ക് 40 മാർക്ക്. PRD അടക്കം മറ്റ് വിവിധ ദേശീയ ക്യാമ്പുകൾ പങ്കെടുത്തവർക്ക് 30 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. 70% അറ്റൻഡൻസ്, പരേഡ് അറ്റൻഡൻസ് ഉള്ളവർ, സേന അതുപോലെ തന്നെ സേവന പരിപാടികളിലെല്ലാം പങ്കെടുത്ത 75% അറ്റൻഡൻസ് ഉള്ളവർക്ക് 20 മാർക്ക് കിട്ടും. സ്കൗട്ട് ആൻഡ് ഗൈഡ് നോക്കുകയാണെങ്കിൽ 80% ഹാജർ അറ്റൻഡൻസ് ഉള്ള പങ്കാളിത്തത്തിന് 25 മാർക്കാണ്. ഹയർ സെക്കൻഡറിയിൽ ജസ്റ്റ് സ്കൗട്ട് ആൻഡ് ഗൈഡ് മെമ്പറിന് 25 മാർക്ക് കിട്ടും. രാജ്യ പുരസ്കാർ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ CM shield കിട്ടിയവർക്ക് 40 മാർക്കുണ്ട്. എന്നാൽ രാഷ്ട്രപതി അവാർഡ് ഹയർ സെക്കൻഡറിയിൽ നേടിയവർക്ക് 50 മാർക്കുണ്ട്. ഹൈ സ്കൂൾ വിഭാഗത്തിന് 80% അറ്റൻഡൻസ് മാത്രമുള്ള പങ്കാളിത്തത്തിന് 18 മാർക്കാണ്. രാജ്യ പുരസ്കാർ അല്ലെങ്കിൽ CM shield നേടിയവർക്ക് 20 മാർക്കുണ്ട്. രാഷ്ട്രപതി അവാർഡ് കിട്ടിയവർക്ക് 25 മാർക്കുണ്ട്. സ്കൗട്ട് ആൻഡ് ഗൈഡിൽ ഹയർ സെക്കൻഡറിയിലാണ് കൂടുതൽ ബെനിഫിറ്റ്. CM ഷീൽഡുള്ള യൂണിറ്റിലെ എല്ലാ മെമ്പേഴ്സിനും 40 മാർക്കുണ്ട്. ജസ്റ്റ് പങ്കാളിത്തത്തിൽ തന്നെ 25 മാർക്കുണ്ട്. എന്നാൽ NSS നോക്കുകയാണെങ്കിൽ റിപ്പബ്ലിക് ഡേ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് 40 മാർക്കുണ്ട്. NSS certificate ഉള്ളവർക്ക് 20 മാർക്ക് മാത്രമേ ഉള്ളൂ. സ്കൗട്ട് ആൻഡ് ഗൈഡ് ജസ്റ്റ് പങ്കാളിത്തത്തിന് 25 മാർക്കുണ്ട്. NSSന് 20 മാർക്ക് മാത്രമേ ഉള്ളൂ. Scout and guide CM shield കിട്ടിയ എല്ലാ യൂണിറ്റിലെ എല്ലാ മെമ്പേഴ്സിനും 40 മാർക്ക് വീതം കിട്ടും. ലിറ്റിൽ കൈറ്റ്സിന് 15 മാർക്കാണ്. ജവഹർലാൽ നെഹ്റു നാഷണൽ എക്സിബിഷനിൽ പങ്കെടുത്തവർക്ക് 25 mark. Balasree award 15. Legal services authority quiz first winner ടീമിന് 5 മാർക്കുണ്ട്. സെക്കൻഡ് വിന്നർ ടീമിന് 3 മാർക്ക്. സർഗോത്സവം 15 മാർക്ക്, എ ഗ്രേഡ്, ബി ഗ്രേഡിന് 10 മാർക്ക്. സദേൺ ഇന്ത്യൻ സയൻസ് ഫെയറിൽ പങ്കെടുത്തവർക്ക് 22 മാർക്ക്. ആദ്യ 3 സ്ഥാനക്കാർക്കും ഈ 22 മാർക്കുണ്ട്. സദേൺ ഇന്ത്യൻ സയൻസ് ഫെയറിൽ പങ്കെടുത്ത ആദ്യ 3 സ്ഥാനക്കാർക്കും 22 മാർക്ക് വീതം വെച്ച് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഏറ്റവും കൂടുതൽ കുട്ടികൾ അന്വേഷിക്കുന്നത് scout and guide, NSS, NCC ഒക്കെയാണ്. Scout and guide CM shield കിട്ടിയ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് 40 മാർക്കും ഹൈ സ്കൂളാണെങ്കിൽ അവിടെ 20 മാർക്കുമാണ് വരുന്നത്. രാഷ്ട്രപതി അവാർഡ് കിട്ടിയ ഹൈ സ്കൂൾ മെമ്പേഴ്സ് 25 ഉണ്ട്. എന്നാൽ ഹയർ സെക്കൻഡറി ആണെങ്കിൽ അത് നേരെ ഇരട്ടി 50 മാർക്ക് വരുന്നുണ്ട്. NSS കുട്ടികൾക്ക് കോമൺ ആയിട്ട് സാധാരണ 20 മാർക്കാണ്. NSS republic day ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ 40 മാർക്ക് കിട്ടുന്നതായിരിക്കും.